രീതിയിലേക്ക് കോൺഗ്രസ്, യു ഡി എഫ് ഒക്കെ ആകത്തുകയായി എത്തിച്ചേർന്നു എന്നുള്ളതാണോ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ ഒരു ആത്യന്തിക ഫലം?
അല്ല, യു ഡി എഫിൽ ഒരു ഐക്യമൊന്നും ആരും പ്രതീക്ഷിക്കണം. കാരണം എന്താണെന്നറിയോ? യു ഡി എഫിലെ നിലവിലുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ വാക്കുകൾ വിശ്വസിക്കേണ്ടതില്ലല്ലോ. അദ്ദേഹത്തിന്റെ കാലം സാക്ഷി എന്ന് പറയുന്ന ആത്മകഥയിൽ പറയുന്നു, എം എൽ എമാരുടെ ഭൂരിപക്ഷം കോൺഗ്രസിന്റെ ലീഡറായിട്ട് രമേശ് ചെന്നിത്തലക്കായിരുന്നു. അങ്ങനെ അല്ല വേണ്ടതെങ്കിൽ ആദ്യമേ പറയാമായിരുന്നു. വെറുതെ ആളുകളെ കൊണ്ട് ഒരു പേര് പറയിപ്പിച്ചു. അങ്ങനെ ഭൂരിപക്ഷം കിട്ടിയ ആളുടെ പേര് മാറ്റിയിട്ട് ഓടിളക്കിക്കൊണ്ടാണ് വി ഡി സതീശൻ താഴെ ഇറങ്ങിയിട്ട് ഇവിടെ പ്രതിപക്ഷ നേതാവാകുന്നത്. സത്യത്തിൽ എം എൽ എമാരുടെ ഭൂരിപക്ഷ പിന്തുണ, ഉമ്മൻചാണ്ടിയുടെ അടക്കം പിന്തുണ ശ്രീ രമേശ് ചെന്നിത്തലക്കായിരുന്നു. ആ ഒരു ധാർമ്മികതയ്ക്ക് നിരക്കാത്ത, ജനാധിപത്യത്തിന് നിരക്കാത്തൊരു പ്രവർത്തനം കോൺഗ്രസിന്റെ നിലവിലുള്ള നിയമസഭാ കക്ഷിക്കകത്തുണ്ട്. അവിടെ യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം കിട്ടിയ ആൾ എം എൽ എമാരുടെ പിന്തുണയുണ്ടായിരുന്ന ആളെ മാറ്റി നിർത്തിയിട്ടാണ് വി ഡി സതീശനെ നേതാവാക്കുന്നത്. വി ഡി സതീശനോട് മറ്റുള്ള ആളുകൾക്ക് താല്പര്യം കുറയും. കാരണം ഉമ്മൻചാണ്ടിയുടെ തുടർ ഭരണത്തിന് എല്ലാവിധ തടസ്സങ്ങളും സൃഷ്ടിക്കാൻ ശ്രമിച്ചത് ഒരു മന്ത്രിസ്ഥാനം ലഭിക്കാത്തതിന്റെ പേരിൽ വി ഡി സതീശനാണ്. അദ്ദേഹം നിരന്തരമായി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിനെ ശല്യം ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി വന്നിരിക്കുന്നത്. അപ്പൊ ഇവര് തമ്മിൽ ഏറ്റുമുട്ടി വി ഡി സതീശനും ചെന്നിത്തലയും തർക്കമുണ്ടായി. ആ ഗ്യാപ്പിൽ മുഖ്യമന്ത്രിയാവാനാണ് കെ സി വേണുഗോപാൽ ശ്രമിക്കുന്നത്. അപ്പൊ ഇവരൊരിക്കലും ഒരു ഐക്യത്തിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. ഇവർ പരസ്പരം ഓരോരുത്തരും താനാണ് രാജാവ്, താനാണ് നേതാവ് എന്ന് ഓരോരുത്തരും വിശ്വസിക്കുന്നു. ഇപ്പൊ രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം എം എൽ എമാർ പിന്തുണ കൊടുത്ത് ഭൂരിപക്ഷം കിട്ടിയ തന്നെ നേതാവാക്കിയാൽ മാത്രമേ അദ്ദേഹം പിന്മാറുള്ളൂ. കാരണം അതൊരു ധാർമ്മികമായ അദ്ദേഹത്തിന്റെ വശം ശരിയാണ്. കാരണം എം എൽ എമാർ ഭൂരിപക്ഷമുള്ള പിന്തുണ കൊടുക്കുന്ന ആളാണ് ലീഡർ ആവേണ്ടത്. അയാളെ മാറ്റിയിട്ടാണ് ഒരു മാനദണ്ഡവും ഇല്ലാതെ ആ പേരുകളൊക്കെ കളഞ്ഞുകൊണ്ട് വി ഡി സതീശനെ നേതാവായി പ്രഖ്യാപിക്കുന്നത്. എന്താ അദ്ദേഹം ചെയ്ത സേവനം? അദ്ദേഹം അഞ്ചു വർഷക്കാലം നിയമസഭയിലെ പെർഫോമൻസ് നന്നായി എന്നാ പറയുന്നത്. എന്നാൽ അതിനു മുമ്പുള്ള അഞ്ചു വർഷത്തെ പെർഫോമൻസ് എന്തായിരുന്നു? നിയമസഭയിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ആ ഗവൺമെന്റിന് എല്ലാ തലത്തിലും പ്രയാസങ്ങൾ സൃഷ്ടിച്ച ഒരു നേതാവാണ് വി ഡി സതീശൻ. അപ്പൊ ഇത് ഒരു തരത്തിലും കോൺഗ്രസിൽ ഈ പ്രശ്നം തീരുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സതീശൻ വന്നിട്ട് നേരത്തെ വി വി പ്രകാശിന് കിട്ടിയതിനേക്കാൾ ആയിരം വോട്ട് കുറവാണ് ഇത്തവണ കിട്ടിയത്. Shri V K Shri P V Anvar തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന വേളയിലാണ് കൂടുതൽ വോട്ട് കിട്ടുക. പ്രത്യേകിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തരംഗമുണ്ടായപ്പോ പി വി അൻവറിന് കിട്ടിയ വോട്ട് അദ്ദേഹത്തിനെതിരെ സോറി പി വി അൻവറിനെതിരായിട്ട് വി വി പ്രകാശിന് കിട്ടിയ വോട്ട് അതിനേക്കാൾ ആയിരം വോട്ട് കുറവാണ് ഇത്തവണ എല്ലാ എം എൽ എമാരും.
അല്ല, അപ്പോഴും രണ്ട് തവണ കൂടെ നിന്ന മണ്ഡലം കൈവിട്ടുപോയതിലുള്ള ആശങ്കയൊന്നും എൽ ഡി എഫിനില്ല.
അല്ല, രണ്ട് തവണ നിന്നത് ഒരു സ്വതന്ത്രന്റെ സഹായത്തോടു കൂടിയാണ് അവിടെ വിജയിച്ചത്.
ആ സ്വതന്ത്രൻ അംഗീകരിച്ചു, സി പി എമ്മും അംഗീകരിച്ചു.
മുംബൈയും
ഇന്ന് പറയുകയാണ് അയാളൊരു ഫാക്ടറായി എന്നും അയാൾ പിടിച്ച വോട്ടുകൾ നിർണായകമായി എന്നും ഇങ്ങനെ അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുകയാണ്.
അല്ല, നിർണായകമാണല്ലോ, ഉറപ്പല്ലേ?
നേരത്തെ പറഞ്ഞത് അൻവർ ഒരു ഘടകമേ ആയില്ല എന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് പറയുകയാണ് അൻവർ.
അല്ല ഇരുപത് അല്ല ഈ അല്ല തെരഞ്ഞെടുപ്പ് നമ്മുടെ സത്യസന്ധ
കുട്ടികളുടെ മോശം എഴുത്തിൽ നിന്ന് ഇനി മോചനം.